Claris, Aisha Complex, Calicut Road, Perinthalmanna. Claris, keep shining.
തുവ്വൂരിൽ കള്ള് ഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി സ്ത്രീകളടക്കം രംഗത്ത്. ആലത്തൂർ റോഡിൽ വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ ഷാപ്പാണ് വീണ്ടും തുറക്കാനൊരുങ്ങുന്നത്.
കള്ള് ഷാപ്പ് ആർക്ക് വേണ്ടി? കള്ള് ഷാപ്പ് പാവപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ സുരക്ഷിതയോടെ ജീവിക്കാൻ വേണ്ട ഇവിടെ ഒരു കള്ള് ഷാപ്പ്. തമ്മിൽ തല്ലി കലപില കൂടും. ഇവിടെ താമസിക്കുന്നവർക്കും ഈ വഴി പോകുന്നവർക്കും എന്നും സെല്ലമി ഷാപ്പ്. വേണ്ട വേണ്ട ഈ ഷാപ്പ്. പ്രതിഷേധം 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 പ്രതിഷേധം.
വാണിമ്പലത്തുണ്ടായ മദ്യദുരന്തത്തെ തുടർന്ന് വർഷങ്ങൾക്ക് മുൻപ് ലൈസൻസ് റദ്ദാക്കുകയും അടച്ചുപൂട്ടുകയും ചെയ്ത കള്ളുഷാപ്പിനാണ് വീണ്ടും തുറക്കാൻ അനുമതിയായിരിക്കുന്നത്. ഷാപ്പ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. നിരവധി കുടുംബങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയാകുന്ന ഷാപ്പിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസിയായ കിളിയത്ത് ഉസ്മാൻ പറഞ്ഞു.
റോഡിലുള്ള ഈ ഷാപ്പ് ഗവൺമെന്റിന്റെ, സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കാലത്ത് ഒരു വാണിയമ്പലത്ത് നാടുനടുക്കിയ മദ്യദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൂട്ടപ്പെട്ട ഈ ഷാപ്പ് തുറക്കാൻ ഗവൺമെന്റ് പൂട്ടപ്പെട്ട ഷാപ്പുകൾ തുറക്കുന്നതിന് ഗവൺമെന്റ് നയപരമായ തീരുമാനമുണ്ട്. ഈ ഷാപ്പിന്റെ കീഴിൽ 3 ചെത്തു തൊഴിലാളികൾ, തുവ്വൂർ പഞ്ചായത്തിലെ 3 ചെത്തു തൊഴിലാളികൾ നിർബന്ധമാണ്. ഒപ്പം തന്നെ 2 ഷാപ്പ് ജീവനക്കാരുമാണതിൽ. അങ്ങനെ 5 തൊഴിലാളികളുള്ള ഒരു ഷാപ്പ് പൂട്ടിക്കിടക്കണമെങ്കിൽ ആ തൊഴിലാളികളുടെ പുനരുദ്ധാരണ ആവശ്യാർത്ഥം ഷാപ്പ് തുറക്കാൻ ഗവൺമെന്റ് അംഗീകാരം കൊടുക്കും. എങ്ങനെ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ ഈ ഷാപ്പ് ജനങ്ങളെ വെല്ലുവിളിച്ച് തുറക്കാനാണെങ്കിൽ ഏത് ഗ്രൂപ്പാണെങ്കിലും മുന്നോട്ട് വന്നാൽ ജനകീയ സമരസമിതിയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ പതറിയ ഈ ഷാപ്പ് ഉടമകൾ തോറ്റ ചരിത്രങ്ങളും ഈ കേരളത്തിലുള്ളത്. അതിന്റെ പിന്തുടർച്ചയായിട്ട് തന്നെ നെടുങ്കോടിൽ വരുന്ന ഈ ഷാപ്പ് ഈ രാജ്യത്തുള്ള ഈ പ്രദേശത്തുള്ള ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഈ ഷാപ്പിനെതിരെ ഞങ്ങളിത് തുറന്നാൽ ഏതറ്റം വരെ പോകാനും ഈ നാട്ടിലുള്ള ആളുകൾ ഞങ്ങൾ തയ്യാറാണ്. അതാണ് ഇത് കൊണ്ടുവരുന്ന ആളുകൾക്കും ഇതിന് ലൈസൻസ് കൊടുക്കുന്ന ഭരണാധികാരികൾക്കും ഒരു താക്കീതായിട്ട് ഞങ്ങളിപ്പോൾ ഇതോളം പറയുന്നത്. ഭാവിയിൽ ഈ ഷാപ്പിന്റെ ഏത് ഘട്ടത്തിൽ വരാണെങ്കിൽ ഏത് ഘട്ടം എങ്ങനെയാണെങ്കിലും ആ രൂപത്തിൽ അതിന് പ്രതിരോധിക്കാനുള്ള ജനകീയ സമരസമിതി ഞങ്ങളതിന് നേതൃത്വം കൊടുക്കും. ഞങ്ങളതിന് മുൻപന്തിയിലുണ്ടാകും. ഇത് പൂട്ടിക്കുന്നവരെ ഞങ്ങൾ സമരത്തിലാണ്. അതിൽ
വിദ്യാർത്ഥികൾ സ്കൂളിലേക്കും തിരിച്ച് വീട്ടിലേക്കും പോകുന്ന വഴിയരികിലാണ് ഷാപ്പ് പ്രവർത്തിക്കുക എന്നതിനാൽ അവർക്കും ഇത് പ്രയാസമുണ്ടാക്കും. യാതൊരു കാരണവശാലും ഷാപ്പ് തുറക്കാൻ അനുവദിക്കില്ലെന്ന് പ്രദേശവാസിയായ പറവട്ടി കദീസ പറഞ്ഞു.
കള്ള് ഷാപ്പ് ഇവിടെ തുറക്കാൻ ഞങ്ങൾ സമ്മതിച്ചൂല. ഞങ്ങളും മണ്ണ് തീ കൊടുക്കും ഇവിടെ. അതന്നെ പറയാൻ. അതന്നെ മണ്ണെണ്ണ 500 വരുന്ന കാര്യമല്ല, എല്ലാവരും മണ്ണെണ്ണയും കൊണ്ട് അങ്ങോട്ട് കത്തിച്ച അതന്നെ കാട്ട്. ഞങ്ങൾ ഇതിനെ പോകുമ്പോ ഇവിടെ ഉടുത്തുടില്ലാതെ ഇങ്ങനെ കുഞ്ഞു കുട്ടികളിങ്ങനെ നടക്കുമ്പോ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. അതന്നെ.
കള്ളുഷാപ്പിനെതിരെ ആക്ഷൻ കമ്മിറ്റിക്കും നാട്ടുകാർ രൂപം നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെ ഈ പ്രതിഷേധം വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഏറ്റെടുത്തിരിക്കുകയാണ്.
ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.